Welcome to my channel, The Daily Speaking Tree. ഇന്നത്തെ ചിന്താ വിഷയം അന്ധവിശ്വാസം. യാതൊരു ആമുഖവും ആവശ്യമില്ലാത്ത ഒരു വിഷയമാണിത്. എല്ലാവർക്കും വളരെയധികം സുപരിചിതമായൊരു വിഷയം. അന്ധവിശ്വാസം എന്നൊക്കെ പറയുമെങ്കിലും പലതരം പേരുകൾ ഇതിനോട് കണക്റ്റഡ് ആണ്. അതായത് കൂടോത്രം, മന്ത്രവാദം, അശുദ്ധാത്മാവ്, ചാത്തൻ സേവ, അങ്ങനെ പല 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 പേരുകളിൽ ഒത്തിരി സുപരിചിതമായ ഒരു പേരാണ് അന്ധവിശ്വാസം, അന്ധവിശ്വാസി. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികളേക്കാൾ കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക അന്ധവിശ്വാസികളെ തന്നെയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ ചെറിയൊരു അനുഭവം, എൻ്റെ പ്രെയർ റൂമിലുള്ള ഒരു വിശുദ്ധൻ്റെ പ്രതിമ, ആ പ്രതിമയിൽ ചെറിയൊരു വിള്ളൽ വന്നപ്പോൾ അല്പനിമിഷ നേരത്തേക്ക് ഞാനും ഒരു അന്ധവിശ്വാസിയായോ എന്നൊരു ചിന്ത. എന്തുകൊണ്ട് ഇത് ഇപ്പോൾ സംഭവിച്ചു? എന്തായിരിക്കാം അതിൻ്റെ കാരണം? ഇതൊരു വിശുദ്ധൻ്റെ പ്രതിമയല്ലേ, അങ്ങനെ സംഭവിക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളായിരുന്നു ആദ്യം തന്നെ വന്നത്. എന്നാൽ അല്പനേരം മനസ്സിനെ ശാന്തമാക്കി ഞാനൊന്ന് ആലോചിച്ചപ്പോൾ ഒന്നുമില്ലെങ്കിൽ അതൊരു പ്രതിമയല്ലേ, വെറുമൊരു കളിമൺ പ്രതിമ. അങ്ങനെ ആ ഒരു വിഷയത്തിൽ നിന്ന് ഞാൻ കുറച്ച് ആഴത്തിൽ ചിന്തിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം, എവിടെയാണോ പോസിറ്റീവ് എനർജി ഉള്ളത് അവിടെ നെഗറ്റീവ് എനർജി തീർച്ചയായിട്ടും ഉണ്ടാകും. ഇത് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യം, ബൈബിളിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായം 12 43 തൊട്ട് 47 വരെയുള്ള വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു. ഒരു അശുദ്ധാത്മാവ് ഒരു ഭവനത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വരുമ്പോൾ ആ ഭവനം ഒരുപാട് വൃത്തിയായി അടിച്ച് തുടച്ച് വൃത്തിയായി കിടക്കുന്നത് കണ്ട് സഹിക്കാൻ സാധിക്കാതെ തിരിച്ചു പോയി. അത് അതിനേക്കാളും ദുഷ്ടനായ 7 ആത്മാക്കളെ തിരിച്ചുകൊണ്ട് ആ ഭവനത്തിൽ താമസം ഉറപ്പാക്കി എന്ന് പറയുന്നുണ്ട്. തന്മൂലം ആ ഭവനത്തിൻ്റെ അവസ്ഥ മുമ്പത്തേക്കാളേറെ വഷളായി എന്നും ഈ ഒരു പശ്ചാത്തലത്തിൽ പറയുന്നു. ഈ ഭവനം എന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ ശരീരം തന്നെയാണ്. ഏതൊരു നെഗറ്റീവ് എനർജിക്ക് പ്രവർത്തിക്കാനും ഒരു ശരീരം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒത്തിരി നമ്മളുടെ ശരീരത്തിന് ഒത്തിരി പ്രാധാന്യമുണ്ട്. നശ്വരമെന്ന് പറയുമെങ്കിലും എപ്പോഴും ശരീരത്തെ ബൈബിളിൽ പറയുന്നത് ദേവാലയം എന്നാണ്. അത്രമാത്രം പ്രാർത്ഥനയിലായിരിക്കേണ്ട ഒരു അവസ്ഥയാണ് ഓരോ ശരീരത്തിനുമുള്ളത്. എന്നാൽ മാത്രമാണ് ഒരു ആത്മാവിന്, ഒരു ശുദ്ധാത്മാവിന് ജ്വലിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു അവസ്ഥയെ അശുദ്ധാത്മാവ് വന്ന് കീഴടക്കുമെന്ന് ഈ ഒരു പശ്ചാത്തലത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം എത്രമാത്രം നമുക്ക് പോസിറ്റീവ് എനർജിയിലായിരിക്കാൻ സാധിക്കും പ്രാർത്ഥനയിലൂടെ? ദൈവത്തിൽ നിന്ന് എത്രമാത്രം നമ്മൾ അകലുന്നുവോ അത്രമാത്രം നമ്മൾ നെഗറ്റീവ് എനർജിയിലായിരിക്കും. എത്രമാത്രം നമ്മൾ പ്രാർത്ഥനയിലായിരിക്കുന്നുവോ അത്രമാത്രം നമ്മൾ പോസിറ്റീവ് എനർജിയിലായിരിക്കും. അപ്പോൾ നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു ക്രമക്കേട് കാണുമ്പോൾ നമ്മൾ ആദ്യം പഴി ചാരുക ആ ഒരു അവസ്ഥയെ, അല്ലെങ്കിൽ ചുറ്റുപാടിനെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ. നമ്മൾ ഒരിക്കലും നമ്മളുടെ കുറ്റങ്ങളെ നമ്മൾ വിലയിരുത്തുവാൻ ശ്രമിക്കാറില്ല. അങ്ങനെ ഇന്ന് മുതലെങ്കിലും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ ക്രമക്കേടിലും നമ്മൾ നമ്മളുടെ ജീവിതത്തിലേക്ക് തന്നെ നോക്കി എങ്ങനെ നമുക്ക് മാറ്റി എടുക്കാം അല്ലെങ്കിൽ തരണം ചെയ്യാം എന്ന് ചിന്തിക്കുക. പ്രാർത്ഥന മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. ഒരു പ്രാർത്ഥന വരുത്തുന്ന വ്യത്യാസങ്ങൾ എന്താണ്? നമ്മുടെ ജീവിത രീതിയെ ഒത്തിരി ക്രമപ്പെടുത്തുവാൻ, ഡിസിപ്ലിൻഡ് ആക്കുവാൻ, അതേപോലെ തന്നെ നമ്മളിൽ ഒരുപാട് പോസിറ്റീവ് തിങ്കിങ്, നല്ല ശുദ്ധമായ ചിന്തകൾ, അതുപോലെ ശുദ്ധമായ കാഴ്ചപ്പാടുകൾ, ഇവയൊക്കെ നമ്മളിൽ നിന്ന് പുറപ്പെടുവിക്കാൻ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയിലൂടെ സാധിക്കുമെന്ന് നമുക്ക് ഓർക്കേണ്ടതാണ്. നമ്മൾ ചെല്ലുന്ന ഓരോ പ്രാർത്ഥനയും, അത് ഏത് ജാതിയായിക്കോട്ടെ മതമായിക്കോട്ടെ, ഏതൊരവസ്ഥയിലും നമ്മൾ അത് യാത്ര ചെയ്യുന്ന അവസ്ഥയായിക്കോട്ടെ, അല്ലെങ്കിൽ വീട്ടിലായിക്കോട്ടെ, പഠിക്കുന്ന നിമിഷമായിക്കോട്ടെ, ഏതൊരവസ്ഥയിലും നമ്മൾ പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ഒരു നെഗറ്റീവ് എനർജിയും ഒരു നെഗറ്റീവ് തോട്ട്സും നമ്മളെ കീഴടക്കുകയില്ല. ഇപ്പോൾ ഇന്നു മുതൽ നമ്മൾ എത്രമാത്രം നമുക്ക് കിട്ടുന്ന അല്പസമയമാണെങ്കിൽ പോലും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മളെപ്പോഴും ദൈവത്തോടു കൂടെയായിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക, നല്ലത് മാത്രം കാണുക, നല്ലത് മാത്രം ചെയ്യുക. അങ്ങനെ നമ്മുടെ ജീവിതത്തെ കൂടുതൽ നമുക്ക് ചിട്ടയായി ഡിസിപ്ലിൻഡാക്കി കൊണ്ടുപോകാൻ സാധിച്ചാൽ പിന്നെ ഇവിടെ നെഗറ്റീവ് എനർജിക്ക് അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസി എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? അപ്പോൾ ഇന്നു മുതൽ ഒരു അന്ധവിശ്വാസി ആവാതെ ഒരു പരിപൂർണ വിശ്വാസിയായി മാറുവാൻ ശ്രമിക്കുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.